We Can Service and Charitable ഫൗണ്ടേഷന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഓമല്ലൂർ ഫെസ്റ്റിന്റെ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോഴും വൻ തിരക്കോടുകൂടിയ ജനപിന്തുണയാണ് കാണാൻ കഴിയുന്നത്. മെയ് 1-ന് ആരംഭിച്ച ഓമല്ലൂർ ഫെസ്റ്റ് 4-ാം തീയതിയോടുകൂടിയാണ് സമാപനം. മാഞ്ഞൂർ പഞ്ചായത്ത് 4, 6 വാർഡുകളിലൂടെ കടന്നു പോകുന്നതും ഓമല്ലൂർ പ്രദേശം ഉൾപ്പെടുന്നതുമായ MVIP കനാലിന്റെ 1.25 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പ്രദേശത്തിന്റെ ശുചീകരണവും സൗന്ദര്യവൽക്കരണവും ലക്ഷ്യമാക്കി ആരംഭിച്ച We Can Service and Charitable ഫൗണ്ടേഷന്റെ ഓമല്ലൂർ, കുറുപ്പന്തറ പ്രദേശങ്ങളുടെ സാമൂഹികവും സാംസ്കാരികവുമായ വികസനത്തിനുതകുന്ന ഒരു പദ്ധതിയായി വികാസം പ്രാപിച്ചിരിക്കുകയാണ്.
We can എന്ന് പറയുന്ന ഈ ഫൗണ്ടേഷൻ ഞങ്ങൾ ഒരു വർഷമായി തുടങ്ങിയിട്ട് കഴിഞ്ഞ ഏപ്രിൽ ആദ്യം, ഏപ്രിൽ അവസാനം ഈ കനാൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടൊരു കൂട്ടായ്മയായിട്ട് ഞങ്ങൾ ആരംഭിച്ചതാണ്. ഈ കാണുന്ന കനാൽ ഇങ്ങനെ ആയിരുന്നില്ല അന്ന് കിടന്നിരുന്നത്. വളരെ ചെളി പിടിച്ച് അഴുക്ക് പിടിച്ച് ഒരുപാട് കാടൊക്കെ വളർന്ന് മരങ്ങളൊക്കെ വളർന്ന് നിൽക്കുകയായിരുന്നു. വേസ്റ്റൊക്കെ ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായി മാറിയിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ നാട്ടുകാർ ചേർന്നിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ശ്രമദാനം നടത്തിയിട്ടാണ് ഇതിങ്ങനെ ഭംഗിയാക്കി മാറ്റിയിരിക്കുന്നത്. അതൊരു 6 മാസം എടുത്തു. എല്ലാ ഞായറാഴ്ചയും നാട്ടുകാർ ചേർന്നിട്ട് 6 മാസം കൊണ്ട് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞങ്ങളതിന്റെ ഒരു ഉദ്ഘാടനം വെച്ചു. അതായത് ഈ ക്ലീനിങ് പ്രോഗ്രാമിന്റെ ഒരു സമാപനവും ബ്യൂട്ടിഫിക്കേഷന്റെ ആരംഭവും കൂടി അന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അന്ന് നമ്മുടെ Kottayam MP ആയിട്ടുള്ള അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജാണ് ഉദ്ഘാടനം ചെയ്തത്. സന്തോഷ് ജോർജ് കുളങ്ങര ഉണ്ടായിരുന്നു. അങ്ങനെ പല പ്രമുഖരും ഉണ്ടായിരുന്നു. MLA ആയിട്ടുള്ള മോൻസ് ജോസഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നിങ്ങനെ ഞങ്ങളൊരു ഉദ്ഘാടനം നടത്തി. ഈ അടുത്ത ഒരു നെക്സ്റ്റ് ടേമിലേക്ക് ഈ കനാലിന്റെ പരിസരങ്ങൾ മനോഹരമാക്കി മാറ്റുക. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും നമുക്ക് ഒരു 10 ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ടൈലൊക്കെ പാകിയിട്ട് അവിടെ ഒരു ഓപ്പൺ ജിമ്മും കിഡ്സ് പാർക്കും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നിർമ്മലാ ജിമ്മിയുടെ ഒരു മുൻകൈയിൽ ജില്ലാ പഞ്ചായത്ത് ഒരു 15 ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടുണ്ട് നമുക്കൊരു വാക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ടൈൽസൊക്കെ പാകി. അതുപോലെ പിന്നെ മരങ്ങളൊക്കെ വെച്ച് മനോഹരമായ ഒരു ഏരിയ ആക്കി ഇവിടെ മാറ്റുക. വില്ലേജ് ടൂറിസത്തിന്റെയും ഇറിഗേഷൻ ടൂറിസത്തിന്റെയും ഒക്കെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രോജക്റ്റായിട്ട് തന്നെ മാറ്റുക എന്നുള്ള സ്വപ്നമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതിന്റെ ഈ ഒരു ഒന്നാം വാർഷിക WE_CAN എന്ന് പറയുന്ന ഫൗണ്ടേഷൻ ആരംഭിച്ചിട്ടിപ്പോൾ ഒരു വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് മനോഹരമായ ഒരു ഇവൻറ്റ് ചെയ്യാം എന്ന് ഞങ്ങൾ വിചാരിക്കുകയും അങ്ങനെ ഈ 4 ദിവസത്തെ ഫുഡ് ഫെസ്റ്റ് ആൻഡ് ഓമല്ലൂർ ഫെസ്റ്റ് സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്നു മുതൽ 4-ാം തീയതി വൈകിട്ട് വരെ, വൈകിട്ട് 10 മണി വരെ നീളുന്ന, വൈകുന്നേരങ്ങളിലാണ് 5 മണി മുതൽ 10 മണി വരെ നീളുന്ന കലാസന്ധ്യകളും അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ അത് വളരെ മനോഹരമായിട്ട് ഞങ്ങൾ അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സക്സസ്ഫുൾ ആണെന്ന് കരുതുന്നു. അതുപോലെ എല്ലാവരും ഇതിനോട് വളരെ ഹൃദയപൂർവ്വം സഹകരിക്കുമെന്നുമുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. We can എന്ന് പറയുന്ന പേരിനൊരു ഫുൾ ഫോമും കൂടെയുണ്ട്. We can എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള അർത്ഥത്തിൽ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന ഒരു എക്സ്പ്രഷനാണ്. അതിനപ്പുറം അതൊരു ആക്രോനിമും കൂടെയാണ്. ഇപ്പോൾ Water Enrichment for Conservation and Nurture എന്നാണ് അതിന്റെ ഫുൾ ഫോം. WECAN. ഇപ്പോൾ Water Enrichment for Conservation and Nurture. ഇപ്പോൾ ജലസംരക്ഷണം പ്രകൃതിയുടെ നിലനിൽപ്പിനും ജീവന്റെ പോഷണത്തിനും എന്നർത്ഥം വരുന്ന ഒരു അക്രോനിമായിട്ടും കൂടിയാണ് ഞങ്ങളതിനെ സങ്കല്പിച്ചിരിക്കുന്നത്.
അതായത് നമ്മുടെ ഈ കുറുപ്പന്തറയിൽ ഓമല്ലൂർ എന്ന് പറഞ്ഞ പ്രദേശത്തെ ജനങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു സംഘടനയായി മാറിയിരിക്കുകയാണ് ഇന്നിപ്പോൾ. അതിനൊരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ് MVAP വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കനാൽ പണിതാണ്. ആ കനാൽ പണിത് പോയിട്ട് അതിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഇടയ്ക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു പഞ്ചായത്ത്. പക്ഷേ പിന്നെ അത് നിന്നുപോയി. അങ്ങനെ നിന്ന് പോയപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഫോറസ്റ്റ് പോലെയായി. ഈ മരങ്ങളെല്ലാം വളർന്ന് ആരും മെയിൻറ്റെയിൻ ചെയ്യാതെ കൊണ്ടിരുന്നപ്പോൾ വലിയ വലിയ മരങ്ങളായി മാറി. അപ്പോൾ അവിടെ അങ്ങനെ ഇരുട്ടായപ്പോൾ ആ ഇരുട്ടിലോട്ട് നമ്മുടെയുള്ള ഇവിടെ ഈ അയലോക്കത്തെ എല്ലാവരും തന്നെ വീട്ടിലെ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, അതുപോലെ തന്നെ ചിക്കൻ വേസ്റ്റുകൾ, മട്ടൺ വേസ്റ്റ്, പല വേസ്റ്റുകളും കൊണ്ടുപോയി ആരും അറിയാതെ കൊണ്ട് ഈ കാട്ടിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ തുടങ്ങി. അങ്ങനെ നിക്ഷേപിച്ച് നിക്ഷേപിച്ച് വന്നപ്പോൾ ഈ വെള്ളം മോശമാകാൻ തുടങ്ങി. അങ്ങനെ വെള്ളം മോശമായി ഈ വേസ്റ്റിൽ വന്നപ്പോഴത്തേക്കും അവിടെ പാമ്പുകളും എലിയും പട്ടിയും പൂച്ചയും അങ്ങനെയുള്ള മറ്റു ഈ ജീവികളെല്ലാം ഇവിടെ വന്ന് ഈ ഗ്രാമവാസികളെല്ലാം ശല്യപ്പെടുത്താൻ തുടങ്ങി. കാരണം ഈ പട്ടിയും പൂച്ചയെല്ലാം വീടുകളിലേക്കും അതുപോലെ ഈ പാമ്പും ഇതൊക്കെ അവരുടെ വീടുകളിലേക്ക് വരാൻ തുടങ്ങി. അതുപോലെ ഇവിടെ സ്മെല്ല്. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനം വന്നപ്പോൾ അവരുടെ ആരോഗ്യത്തിൽ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കും അവർ തന്നെ മുൻകൈ എടുത്ത്, അതായത് ഇവിടെയുള്ള ജനങ്ങൾ തന്നെ മുൻകൈ എടുത്ത് അവർ ഒത്തൊരുമിച്ച്, കാരണം കുറച്ച് പേര് സ്റ്റാർട്ട് ചെയ്തു, അതിന്റെ പുറകെ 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 ആൾക്കാരങ്ങ് കൂടിയിട്ട് ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തതിലപ്പുറം ഒരു സൗന്ദര്യവൽക്കരണം എന്ന് പറയുന്ന ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് ഇന്നിപ്പോൾ. നമ്മൾ സങ്കല്പിക്കുക, അതായത് ഇവിടെയുള്ള ആൾക്കാർ എല്ലാ ഞായറാഴ്ചയും രാവിലെ കൂട്ടായ്മയായിട്ട് ഇങ്ങ് പോരുവാണ്. കൂട്ടായ്മയായിട്ട് ഇവിടെ വന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് വന്നിട്ട് അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയം ഒന്നുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇത്രയും സംഭവം ഒരു വലിയ സംഭവമാക്കി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു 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 കർമ്മമാണത്. കാരണം മറ്റുള്ളവർക്കും ചെയ്യാത് ഇത് ഞങ്ങൾ ഇത് പറയുകയല്ല ചെയ്ത്, ഇത് ഞങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക ചെയ്യുന്നത്. കാരണം ഇത്രയും ഏരിയയിൽ ഒരു 1.25 ഏക്കർ അല്ല സോറി 1.25 കിലോമീറ്റർ അങ്ങേറ്റം മുതലുണ്ട്, അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയും ആ നാട്ടുകാരെ എല്ലാവരും കൂടെ വന്നു. ഞങ്ങളൊക്കെ നാട്ടുകാരെല്ലാം ആണെങ്കിൽ ഇപ്പോൾ ഞാൻ അപ്പുറത്താണ് വരുന്നത്. അവിടുന്ന് പോലും ഞങ്ങൾ പല ആൾക്കാരും അവിടുന്ന് ഉണ്ടാക്കാൻ എല്ലാം വരാൻ, കാരണം ഇതിന്റെ ആ സൗന്ദര്യവൽക്കരണം എല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ നമ്മളും അതിനകത്തൊരു പാട്ട്, ഓരോരുത്തരും അതിനകത്തൊരു ഓരോ ഭാഗവാക്കായി മാറുകയാണ്. അങ്ങനെ ഭാഗവാക്കായി മാറി ഇത്രയും സൗന്ദര്യമായ ഒരു ഗ്രാമത്തിലോട്ട് ഇത്രയും സുന്ദരമായ ഒരു യൂണിറ്റിയോട് കൂടി ഇത്രയും മനോഹരമായ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പഞ്ചായത്തിന് മാത്രമല്ല, ജില്ലയ്ക്ക് മാത്രമല്ല, കേരളത്തിന് പോലും അഭിമാനമായി മാറിയിരിക്കുകയാണ് ഇന്നിപ്പോൾ. കാരണം അത്രയ്ക്കും ആ യൂണിറ്റിയാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ആ യൂണിറ്റോട് ഇന്നിപ്പോൾ നമ്മൾ ഫുഡ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ മുന്നോട്ട് അടുത്ത ഓരോ സ്റ്റെപ്പുകൾ മുന്നോട്ട് നീങ്ങാൻ പോവുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ നാട്ടുകാരെല്ലാവരുടെയും ജനങ്ങളായ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഈ ഫുഡ് ഫെസ്റ്റിന് ഒരു നല്ല ഒരു ഭാവി ഉണ്ടാകട്ടെ.